നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ വമ്പൻ നീക്കവുമായി കോൺഗ്രസ്. പുതിയ KPCC അധ്യക്ഷന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ് പാർട്ടിയെന്ന് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സണ്ണി ജോസഫ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായ സാഹചര്യത്തിലാണ് പുതിയ അധ്യക്ഷനെക്കുറിച്ചുള്ള ചർച്ചകൾ നേരത്തെ ആരംഭിച്ചത്. പിന്നാലെയാണ് ചില പേരുകൾ ഉയർന്നു വന്നത്. ഇത്തവണ ബെന്നി ബെഹനാന് ഏറെക്കുറെ നറുക്കു വീണതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പലരുടെയും പേരുകൾ ഇതിനിടയിൽ ഉയർന്നു വന്നെങ്കിലും ഒടുവിൽ ബെന്നി ബെഹനാൻ എംപിയിൽ എത്തി നിൽക്കുകയാണ് പേര്. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടികയ്ക്കൊപ്പം പുതിയ KPCC അധ്യക്ഷനെയും കൂടി പ്രഖ്യാപിക്കാനാണ് പാർട്ടിയുടെ നീക്കമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. പാർട്ടിയിലെ ഭൂരിപക്ഷ പിന്തുണയും ബെന്നി ബെഹനാന് നിലവിലുണ്ട്. അതിനാൽ തന്നെ മുൻഗണനയും ബെന്നി ബെഹനാന് തന്നെയാണ്. മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എംപിമാർ മത്സരിക്കേണ്ടതില്ലെന്ന് തുറന്നു വ്യക്തമാക്കിയ ആളാണ് ബെന്നി ബെഹനാൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പെരുമ്പാവൂർ മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന ധാരണ ആയതോടെയാണ് നേതൃമാറ്റത്തിന് കളമൊരുങ്ങുന്നത്. അതിനിടെ ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ മുതിർന്ന നേതാക്കൾ പോലും തയ്യാറായിരുന്നില്ല. KPCC അധ്യക്ഷൻ മത്സരിക്കുമോ അതോ പകരം പുതിയ അധ്യക്ഷൻ വരുമോ എന്നതൊക്കെ ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്നാണ് മുൻ മന്ത്രി രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. ഇക്കാര്യത്തിൽ അഭിപ്രായം പറയുന്നത് ശരിയല്ലെന്നും KPCC president നടത്തുന്നത് മികച്ച പ്രകടനമാണെന്നുമാണ് ചെന്നിത്തല പറഞ്ഞത്. അതേസമയം KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ഏറ്റവും അധികം ഉയർന്നുകേട്ട പേരുകളിൽ ഒന്ന് ആന്റോ ആന്റണി എംപിയുടേത് ആയിരുന്നു. ഒരു ഘട്ടത്തിൽ ആന്റോ തന്നെ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമെന്ന് ഏറെക്കുറെ ഉറപ്പാകുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധവും ഇതിനൊപ്പം 2 കോടി രൂപയുമായി ബന്ധപ്പെട്ട വിവാദവുമൊക്കെ തലപൊക്കിയത്.